അമീബിക് മസ്തിഷ്ക ജ്വരം അതാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നൊരു സാധനമാണ്. അങ്ങനെ തന്നെ അത് പറയണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ കുറച്ച് സംശയങ്ങളും ആശങ്കകളും അതോടൊപ്പം തന്നെ നിങ്ങളിത് അതിൽ നിന്ന് കൊല്ലാനായിട്ട് Chlorinate ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ഹായ്, Natural Drops Aqua ടെക്നോളജിയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ the water expert. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ അമീബിക് മസ്തിഷ്ക മസ്തിഷ്ക ജ്വരം. ഇതിനാൽ കൊല്ലപ്പെട്ട ആളുകളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ മാരകമായിട്ടുള്ള മയക്കുമരുന്നിനെ കൊണ്ട് ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു പോകുന്ന എത്രയോ പേ എത്രയോ ആളുകൾ നാട്ടിലുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് മുമ്പ് അമീബയെ കൊല്ലാൻ വേണ്ടി നടക്കുന്നവരോടും കൂടിയിട്ടാണ് ഈ ഒരു കാര്യം പറയണത്. ഒന്നാമതായിട്ട് എനിക്കുള്ള ഒരു ചില സംശയങ്ങൾ, പണ്ട് കാലം പണ്ട് തൊട്ടേ നമ്മൾ കുളങ്ങളിലും കുളങ്ങളിൽ ഇറങ്ങി കുളിക്കാറുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്തും മത്സ്യബന്ധനം തൊഴിലുമായി നടക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും കുളങ്ങളിൽ ഇറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ വെള്ളത്തിലേക്ക്, ജലാശയങ്ങളിലേക്ക്, അതും വളരെ വേനൽക്കാലത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറുകി നിൽക്കുന്നൊരു സമയത്തിൽ പോലും ജലാശയങ്ങളിലേക്ക് ആളുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്നും അറ്റാക്ക് ചെയ്യാതെ വല്ലപ്പോഴും ഇറങ്ങുന്ന അല്ലെങ്കിൽ വീട്ടിലെ ബാത്റൂമിൽ കുളിക്കുന്നവരെ വരെ ഈ ഒരു അമീബ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ കാരണം? രണ്ടാമതായിട്ടുള്ളൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കേരളത്തിൽ മാത്രം, ഇന്ത്യയിലുള്ള മറ്റ് മുപ്പത് സംസ്ഥാനങ്ങളെ ഉപേക്ഷിച്ച് കേരളത്തിൽ മാത്രം ഇതുപോലുള്ള അമീബയാണെങ്കിലും നിപ്പയാണെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചില നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പില്ലേ എന്നാണ് എനിക്കൊരു സംശയം. സിമ്പിളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മരുന്ന് കമ്പനികൾക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കി കൊടുത്ത് ഏറ്റവും കൂടുതൽ ലാഭങ്ങൾ ലാഭങ്ങൾ കൊടുക്കുന്നത് നമ്മളുടെ കൊച്ചു കേരളത്തിലാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തമ്മിൽ കണക്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഒന്നാമതായിട്ട് തലച്ചോറിലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട്, ഇതിനെയാണ് മസ്തിഷ്ക ജ്വരം എന്നാണ് എൻ്റെ അറിവിൽ എൻ്റെ ഒരു അറിവിൽ തോന്നുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ തിരുത്തി തരണം. അപ്പോൾ ഈ അമീബിക്ക് എന്നുള്ളൊരു വാക്ക് നമ്മൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ മസ്തിഷ്ക ജ്വരത്തിനുള്ള ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണം ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിതമായ ഉപയോഗം. ചില ചില ആൻറ്റിബയോട്ടിക്കുകൾ ഇതുപോലുള്ള മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതൊരു പക്ഷേ ആയിരത്തിൽ ഒരാൾക്കായിരിക്കാം. അപ്പോൾ ഈ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ ആയിരത്തിൽ ഒന്ന് എന്ന ഈസ്റ്റൂര് കണക്കാക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇൻഫെക്ഷൻ്റെ കണക്കുകൾ തമ്മിൽ മാച്ച് ആവില്ല, അതിൻ്റെ അളവ് ഇനിയും കൂടാനാണ് സാധ്യത. രണ്ടാമതായിട്ട് പേവിഷബാധയ്ക്ക്, അതായത് ഈ പൂച്ചയൊക്കെ മാന്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കുന്ന ഒരു വാക്സിനേഷൻ, അതും പതിനായിരത്തിൽ ഒരാൾക്ക് ഇതുപോലുള്ള മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഞാൻ്റെ ഒരു ചെറിയൊരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇങ്ങനെ ഒരു സാധനം കൂടി ഒരു സാധ്യത ഉണ്ടെന്നാണ്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, നിങ്ങൾ അമീബയെ നശിപ്പിക്കാൻ വേണ്ടി Chlorinate, ജലാശയങ്ങൾ Chlorinate ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, നമ്മൾ ഒരു ജലാശയം എന്ന് പറയുന്നത് അമീബ മാത്രമല്ല, മറ്റു പല ജീവികളുടെയും ആവാസ വ്യവസ്ഥയാണ്. ഇതിനകത്തേക്ക് നിങ്ങൾ അമീബയെ കൊല്ലാൻ വേണ്ടി മാത്രം Chlorinate ചെയ്യുമ്പോൾ അതോടൊപ്പം നശിപ്പിക്കപ്പെടുന്നത് മറ്റനേകം ജ മറ്റനേകം ജീവികളെ കൂടിയാണ്. അപ്പോൾ കുളങ്ങളിലൊക്കെ ഓടിപ്പോയി ഈ Chlorinate ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് മനസ്സിലാക്കുക. അതുപോലെ വീടുകളിലെ കിണറാണെങ്കിലും അതിനകത്ത് മീൻ, തവള പോലുള്ള ജീവികളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അതിനെ മാറ്റിയ ശേഷം മാത്രം Chlorinate ചെയ്യുക. അവിടെയും ക്ലോറിൻ ഒരു വില്ലനായിട്ട് മാറാറുണ്ട്. അപ്പോൾ Chlorinate ചെയ്യുമ്പോൾ ആയിരം ലിറ്ററിന് രണ്ടര ഗ്രാം എന്നുള്ള കണക്കിലാണ് നമ്മൾ Chlorinate ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കി ആവശ്യത്തിന് മാത്രം നിങ്ങൾ Chlorinate ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ വെള്ളത്തിലേക്ക്, അതായത് മൊത്തം കിണറ്റിലേക്ക് കലക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ടാങ്കിലേക്ക് മാത്രം Chlorinate ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അതിന് ഡോസിങ് സിസ്റ്റങ്ങളോ അല്ലെങ്കിൽ ഫിൽറ്ററുകളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അഥവാ ഈ chlorination ചെയ്ത വെള്ളമാണെങ്കിലും അതിൻ്റെ ക്ലോറിൻ റിമൂവ് ചെയ്യാതെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരവും ഇതുപോലുള്ള പല സൂക്ഷ്മജീവികളുടെയും ഒരു കലവറയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇത്രയും വലിയൊരു കീടനാശിനി ഒഴുകി ചെല്ലുമ്പോൾ ആ ആവാസ വ്യവസ്ഥയും താറുമാറായി നമ്മളുടെ ആരോഗ്യത്തിൻ്റെ, നമ്മളുടെ ഹെൽത്തിനെ അത് സാരമായി തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരി ക്ലോറിൻ്റെ ഉപയോഗം കൊണ്ട് ഇതുപോലുള്ള സൂക്ഷ്മജീവികളും മാത്രമല്ല നമ്മുടെ ഇൻറ്റേർണൽ ഓർഗാൻസിൻ ഓർഗാൻസിനും ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ക്ലോറിൻ ഉപയോഗിക്കുക എന്നുകൂടി ഞാൻ ഇതിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല ഈ ക്ലോറിൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണുകളിലോ അല്ലെങ്കിൽ ഡ്രസ്സിലോ ഇതാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.